കേരളത്തെ നടുക്കിയ വയനാട് ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട നിരവധി പേരാണുള്ളത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലായി കഴിയുന്നവരും നിരവധിയാണ്. അതിലേവരുടെയും മനസ്സിൽ നോവായി മാറുന്നത് വയനാട് സന്ദർശനത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മനം കവർന്ന 3 വയസ്സുകാരി നൈസയാണ്. മോദിയുടെ സന്ദർശനത്തിന് ശേഷം ദേശീയ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ നൈസ. ദുരിതബാധിതരെ കാണാനുള്ള ആശുപത്രി സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ച് ചിരിച്ചു നിൽക്കുന്ന നൈസയുടെ ചിത്രം ശ്രദ്ധേയമായിരുന്നു. ഇതിനിടെയാണ് നൈസയെയും ഉമ്മ ജസീലയെയും പ്രധാനമന്ത്രി സന്ദർശിച്ചത്. ഇവരോട് സംസാരിക്കുന്നതിനിടെയാണ് മോദിയുടെയും കുഞ്ഞു നൈസയുടെയും ചിത്രം പകർത്തിയത്. മോദിയെ കെട്ടിപ്പിടിച്ച് ചിരിച്ചു നിൽക്കുന്ന നൈസയുടെ മുഖം വയനാട്ടിലെ ജനതയുടെ അതിജീവനത്തിന്റെ പ്രതീകമായി. പ്രധാനമന്ത്രി മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെത്തിയപ്പോഴാണ് കട്ടിലിൽ കയറി നിന്ന് കൈകൂപ്പി നമസ്തേ നൽകുന്ന നൈസയെ കണ്ടത്. ഉടനെ തിരികെ കൂപ്പുകൈയുമായി അദ്ദേഹം അവൾക്കരികിലെത്തി. ഹസ്തദാനത്തിനായി പ്രധാനമന്ത്രി കൈ നീട്ടിയപ്പോൾ കുഞ്ഞു നൈസ മടിക്കാതെ അദ്ദേഹത്തിന് കൈ കൊടുത്തു. ഇതോടെ അദ്ദേഹം കട്ടിലിനരികിലിരുന്ന് അവളെ ലാളിക്കുകയും കുശലാന്വേഷണം നടത്തുകയുമായിരുന്നു. പ്രധാനമന്ത്രി കട്ടിലിനരികിലിരുന്ന് ലാളിച്ച് കൊഞ്ചിച്ചപ്പോൾ 3 വയസ്സുകാരി നൈസ കുണുങ്ങിച്ചിരിച്ച് അദ്ദേഹത്തിന്റെ താടിയിലും കണ്ണടയിലും പിടിച്ച് കളിക്കാൻ തുടങ്ങി. ഉമ്മ ജസീലയോടും വിവരം ചോദിച്ചറിഞ്ഞ ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. പ്രധാനമന്ത്രി വരുന്നെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നമസ്കാരം പറയണമെന്ന് ഡോക്ടർമാരാരോ നൈസയോട് പറഞ്ഞിരുന്നു. അത് ഓർമ്മിച്ചാണ് മോദിയെ കണ്ടപ്പോൾ അവൾ കൈകൂപ്പിയത്. ചെളിയിൽ പൂണ്ടുകിടന്ന നൈസ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ചൂരൽമല സ്കൂൾ റോഡിൽ മുകൾ ഭാഗത്താണ് നൈസയും കുടുംബവും താമസിച്ചിരുന്നത്. ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ് മേപ്പാടി ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന നൈസയ്ക്ക് ഉമ്മ ജസീല മാത്രമാണ് ഇന്നുള്ളത്. ഉപ്പയും സഹോദരങ്ങളുമടക്കം ഉറ്റവരെയെല്ലാം ദുരന്തം കവർന്നു. ചെളിയിൽ കുടുങ്ങിയ നൈസയെ ബന്ധുവായ സ്ത്രീയാണ് ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് മകൾ രക്ഷപ്പെട്ട വിവരം ജസീല തിരിച്ചറിഞ്ഞത്. ഉരുൾപൊട്ടിയ 30-ന് രാവിലെ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ വീട്ടുകാർ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയില്ലായിരുന്നു. കുട്ടിയെ രക്ഷിച്ച ബന്ധുവാണ് ആശുപത്രിയിൽ കൂടെ നിന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഉമ്മ ജസീല ഗുരുതരമായി പരിക്കേറ്റ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്ന് കണ്ടെത്തിയത്. നൈസയുടെ ഉപ്പ ഷാജഹാൻ, സഹോദരിമാരായ ഹിന, സിലു, വല്യുപ്പ മുഹമ്മദ് അലി, വല്യുമ്മ ജമീല എന്നിവരെ ഉരുൾപൊട്ടലിൽ നഷ്ടമായി. ഇപ്പോൾ നൈസയും ഉമ്മ ജസീലയും ഒരുമിച്ചാണ് ആശുപത്രിയിൽ കഴിയുന്നത്. അതേസമയം നൈസയുടെ വിദ്യാഭ്യാസ ചെലവുകൾ ഉൾപ്പെടെ മുഴുവൻ ചെലവുകളും ഏറ്റെടുക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചു. കുട്ടിയെ കണ്ട അന്ന് തന്നെ ഇക്കാര്യം തീരുമാനിച്ചിരുന്നുവെന്നും വ്യക്തിപരമായി തന്നെ ഇക്കാര്യങ്ങൾ ചെയ്യുമെന്ന് കുടുംബത്തെ അറിയിച്ചിരുന്നുവെന്നും സതീശൻ പറഞ്ഞു. അതേസമയം ശനിയാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശനത്തിനെത്തിയത്. ദുരന്തത്തിൽ നിരവധി കുടുംബങ്ങളുടെ പ്രതീക്ഷകളാണ് തകർന്നത്. ദുരന്ത ബാധിതരെ നേരിൽ കണ്ടു. അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും നേരിട്ടറിഞ്ഞു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് മാനസിക പിന്തുണ നൽകേണ്ടത് അനിവാര്യമാണ്. ദുരന്തബാധിതർക്കൊപ്പം നിൽക്കുക എന്നതാണ് പ്രധാനമെന്നും ഭാവി ജീവിതവും സ്വപ്നവും യാഥാർത്ഥ്യമാക്കാൻ നാം അവർക്കൊപ്പം ചേരണമെന്നും അത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സർക്കാരുകൾ ഏതുമാകട്ടെ ദുരിതബാധിതർക്കൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടതെന്നും കേരളത്തിന്റെ ആവശ്യങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും മോദി ഉറപ്പു നൽകിയിട്ടുണ്ട്.